ഹായ് മുരുകേട്ടൻ, നമ്മൾ ഏത് സാരികളാണ് കാണിക്കണേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ വന്നിരിക്കുന്ന രണ്ട് സാരീസ് ആട്ടോ കാണിക്കാൻ പോകുന്നത്.
അതെ, സൂപ്പർ സാരികളാണ് കേട്ടോ മുരുകേട്ടാ.
സൂപ്പർ സാരികളാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് വന്നിട്ട് ഈ റെഡിലും മഞ്ഞയും വൈറ്റ് പൂക്കളുമുണ്ട്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഒരു പ്രത്യേക തരാട്ടോ.
ആ ഒരു സൈഡ് ഗോൾഡ് ആണോ അത്? ആ കോപ്പർ വർക്കാണല്ലേ?
ഒരു കോപ്പറിൽ ഈ ബോർഡർ വന്നിട്ട് ചെറുതും ഇപ്പുറത്ത് ഹൈ ലെവലിലുള്ള ബോർഡർ ആട്ടോ.
അമ്പോ സൂപ്പർ ആയിട്ടുണ്ട്, വലിയ ബോർഡറിൽ വരുന്നത്.
നല്ല വീതിക്ക് ഉണ്ട് കേട്ടോ. നല്ല നല്ല വലിയ ബോർഡർ ആട്ടോ.
അതെ, ഒരു മൊത്തത്തിലൊരു യെല്ലോ ഷെയ്ഡ് അല്ലേ മൊത്തം സാരി?
യെല്ലോ ഷെയ്ഡ് ഉണ്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ പല്ലു വന്നിട്ട് വേണ്ട, അതിൻ്റെ പല്ലു കാണാൻ നല്ല രസമുണ്ട്.
സാരി ഇതാണല്ലേ പല്ലു വരുന്നത്.
ഇതാണ് പല്ലു.
നല്ല ലീഫിന്റെ അല്ലേ ഇത്? അതെ, ലീഫിന്റെ ഡിസൈനൊക്കെ വന്ന് സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ലീഫിന്റെ ഡിസൈൻ വന്ന് അടിപൊളിയായിട്ടുണ്ട്.
മുരുകേട്ടാ, ഇതിന്റെ ബ്ലൗസോ അപ്പോ?
ഇതിന്റെ ബ്ലൗസ് ഇതാണ്ടോ, ഇത് അങ്ങനെ കേട്ടോ. നല്ല പ്ലെയിൻ മോഡലുള്ള അതിൽ ചെറിയ വർക്കുകളുണ്ട് കേട്ടോ.
അതെ, സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും.
കാണാൻ നല്ല രസം, നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുള്ള ഒരു ബ്ലൗസുമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്.
കളർ ചേഞ്ച്.
അടുത്ത സാരിയുടെ കളർ ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ റെഡും ഗ്രീനും വൈറ്റ് പൂക്കളും ഉണ്ട് കേട്ടോ.
ആ നേരത്തെ തന്നെ സെയിം തന്നെ അല്ലേ?
നേരത്തെ അതിൻ്റെ സെയിം തന്നെ. ഇത് കാണാൻ അതെ, കളർ ചേഞ്ച്.
ചെറുതായിട്ട് കളർ ചേഞ്ച്. അതൊരു യെല്ലോയില് വരുമ്പോ ഇതൊരു ഗ്രീനില് അല്ലേ?
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വന്നിരിക്കുന്നത്. കാണാൻ നല്ല അത് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് നല്ല വീതിയുണ്ട്, കോപ്പറിലാട്ടോ. അതിൽ ചെറിയ കോപ്പറാണ്, ചെറിയൊരു വർക്കുകളുണ്ട് കേട്ടോ.
കോപ്പറിലാണല്ലേ? അപ്പൊ ഗോൾഡ് അല്ല, കോപ്പറാണ്. അതെ,
അത് ഇപ്പുറത്ത് കണ്ടോ, ചെറിയ ബോർഡർ ആട്ടോ അതിന് കാണാൻ കേട്ടോ.
എന്തായാലും അടിപൊളി സാരി.
ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് പ്ലെയിൻ പോലെ ഇരിക്കുക.
ബ്ലൗസ് പീസ് അല്ലേ? ആ ആ ആ ലൈറ്റായിട്ട് സൂപ്പറായിട്ട് നല്ല ഭംഗിയുള്ള സാരി.
നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ. ചേച്ചിമാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
റേറ്റോ?
ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 890 രൂപ മാത്രം.
കേട്ടോ.
കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.